ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ മാത്സിൻ്റെ പോർഷൻസ് മാത്രമായിട്ട് എടുത്തൊരു 10 ക്വസ്റ്റ്യൻ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് എടുത്തിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഉടനടി എക്സാം വരുമല്ലേ, അപ്പോൾ പരമാവധി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അതനുസരിച്ച് പ്രിപ്പയർഡ് ആയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം, കൂടുതൽ സമയം കളയുന്നില്ല. ആദ്യ ക്വസ്റ്റ്യനിലേക്ക്, which of the following numbers is divisible by 24? അപ്പോൾ ഈ എഴുതിയേക്കുന്ന നമ്പറുകളിൽ ഏതാണ് 24 വെച്ച് ഡിവിസിബിൾ ആയിട്ട് ഉള്ള നമ്പർ? അപ്പോൾ ഈ 24 എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കേണ്ട ഇതാണ്. 24 എന്ന് പറയുന്ന നമ്പർ അത് 8ൻ്റെയും അതുപോലെ തന്നെ 3ൻ്റെയും കൂടെ പ്രോഡക്റ്റാണ് അല്ലേ? 8ഉം 3ഉം കൂടെ ഗുണിക്കുമ്പോഴാണ് നമുക്ക് 24 കിട്ടുന്നത്. പല സംഖ്യകൾ ഗുണിച്ചാലും കിട്ടും. അതിന് കാരണം ഇപ്പം ഞാൻ 8ഉം 3ഉം തന്നെ എടുക്കാനുള്ളതിന് കാരണം 3ൻ്റെ മൾട്ടിപ്പിൾസിൻ്റെ പ്രോപ്പർട്ടി അത് നമുക്ക് അറിയാവുന്നതാണ്. ഈ പറഞ്ഞ അക്കങ്ങളുടെ തുക, തന്നേക്കുന്ന സംഖ്യയുടെ അക്കങ്ങളുടെ തുക 3ൻ്റെ ഗുണിതമായാൽ ആ സംഖ്യ 3ൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അതുപോലെ 8ൻ്റെ ആണെങ്കിൽ അവസാനത്തെ 3 ഡിജിറ്റ് ചേരുന്ന നമ്പർ 8ൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ ഈ സംഖ്യയും 8ൻ്റെ തന്നെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ് 3ൻ്റെയും 8ൻ്റെയും ഗുണിതമായിട്ട് നമ്മൾ ഈ പറയുന്ന 24നെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് തന്നേക്കുന്ന ഓപ്ഷനിലെല്ലാം നമ്മൾ നോക്കി അറിയാൻ പറ്റും. 4 ഓപ്ഷനിലും അവസാനം 824 ഈ 824 നോക്കിയാൽ അറിയാം അത് 8 വെച്ച് ഡിവിസിബിൾ ആണ് അല്ലേ? കാര്യം 8-ൽ 8 ഒരു പ്രാവശ്യം, 24-ൽ 3 പ്രാവശ്യം. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്ത് നോക്കണം എന്നല്ല, ഇങ്ങനെ ഒന്ന് ആലോചിച്ചെടുത്താലും മതി. അപ്പോൾ ഡിവിസിബിൾ ആണ് എന്ന് നമുക്കുള്ളത് മനസ്സിലാവും. ഡിവൈഡ് ചെയ്ത് വേണമെങ്കിലും നോക്കാം. അപ്പോൾ 8-ലൊരു പ്രാവശ്യം, 24-ൽ 3 പ്രാവശ്യം എന്ന് പറയുമ്പോൾ അതിനിടക്ക് 103 എന്നാണ് ആൻസർ വരേണ്ടത്, 13 എന്നല്ല അല്ലേ? ഹരിച്ചെടുക്കുമ്പോൾ അങ്ങനെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് കറക്റ്റ് ആൻസർ അല്ല വേണ്ടത്, ഡിവിസിബിൾ ആണോ അല്ലേ എന്ന് നോക്കി. അപ്പോൾ 8 വെച്ച് ഡിവിസിബിൾ ആണ്. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടുമ്പോൾ 3ൻ്റെ മൾട്ടിപ്പിൾ വരണം. അപ്പോൾ നമുക്ക് തന്നേക്കുന്ന ആ നമ്പറുകളിൽ 824 എല്ലാത്തിലും കോമൺ ആയതുകൊണ്ട് അതിൻ്റെ സം ഒന്ന് ആദ്യം കണ്ടുപിടിച്ച് നോക്കുക. 8 + 2 + 4 14. അപ്പോൾ 14 എന്ന് പറയുന്നത് എന്തല്ല, 3ൻ്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പോൾ അതിനോടൊപ്പം ബാക്കി വന്നേക്കുന്ന ചോയ്സുകളിൽ നോക്കുക. ഏറ്റവും ആദ്യത്തെ ചോയ്സ് 15,824 എന്നാണ്. അപ്പോൾ 15,000 എന്ന് പറയുമ്പോൾ 1 5ഉം കൂടെ ഉണ്ട് അല്ലേ? നിലവിലെ ഡിജിറ്റൽ സം 14, ഈ 14-ൻ്റെ കൂടെ 1 5ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് 6 കൂട്ടിയാൽ 20, 20 3ൻ്റെ മൾട്ടിപ്പിൾ അല്ലല്ലോ. അപ്പോൾ എ എന്ന ആൻസർ ചോയ്സ് തെറ്റാണ്. ബിയിലേക്ക് പോകുമ്പോൾ 14,824 അല്ലേ? അതിലും 14,000 എന്ന് പറയുമ്പോൾ 1 4ഉമാണ് ഇനി കൂട്ടാനുള്ളത് അല്ലേ? അപ്പോൾ 1 + 4 + 8 + 2 + 4 19 വരുന്നുള്ളൂ. അപ്പോഴും ഇത് ഡിവിസിബിൾ ബൈ 3 അല്ല. എന്നാൽ സിയിലേക്ക് വന്നാലോ, അത് 13,824. അത് പറ്റും അല്ലേ? കാര്യം എന്താ, 1 3 4, പിന്നെ 8 2 4 എല്ലാം കൂടെ കൂട്ടുമ്പോൾ 18 കിട്ടും. 18 3ൻ്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പോൾ 18 3ൻ്റെ മൾട്ടിപ്പിൾ ആയതുകൊണ്ട് നമുക്ക് പറയാം സി ആണ് അപ്പോൾ ഇതിൻ്റെ ആൻസർ. ഓക്കെ, 13,824 ഇതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും കൊണ്ട് ആദ്യത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടി.
ഇനി അടുത്തത് രണ്ടാമത്തെ question, A by 4 equals B by 5 equals C by 7 എങ്കിൽ A plus B plus C by A കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം 4 5 7 അല്ലേ? അത് എയുടെയും ബിയുടെയും സ്ഥാനത്തൊക്കെ ആ വിലകൾ തന്നെ കൊടുത്താൽ മതി. 4 ബി ബൈ 5 എന്ന് പറയുമ്പോൾ ബിയുടെ സ്ഥാനത്ത് 5, സി ബൈ 7 എന്ന് പറഞ്ഞാൽ സിയുടെ സ്ഥാനത്ത് 7. അപ്പോൾ A plus B plus C by A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പ്ലസ് 5 പ്ലസ് 7 ബൈ എത്ര? 4. അപ്പോൾ 5 4 7 9 പ്ലസ് 7 16 ബൈ 4, 16 ബൈ 4 എന്ന് പറഞ്ഞാൽ എത്ര വരും? 4 എന്ന ആൻസർ കിട്ടും. അപ്പോൾ സാധാരണ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് A is to B is to C എന്ന് പറയുന്നത് 4 is to 5 is to 7 ആണ് എന്നാണ്. അപ്പോൾ എ കറക്റ്റ് 4 എന്നല്ല, ഈ അംശബന്ധം സൂക്ഷിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എ സമം ശരിക്കും 4K, B സമം 5K, C സമം 7K അങ്ങനെയൊക്കെ എഴുതിയിട്ട് കെയും കൂടെ ചേർത്താണ് നമ്മൾ കണക്ക് ചെയ്യേണ്ടത്. പക്ഷേ അത് എല്ലായിടത്തും ഒന്നും ആവശ്യം വരുന്നില്ല. അതായത് മേളിൽ ഇപ്പം 4K 5K 7K, അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയാൽ 16K ആണ്. താഴത്ത് 4K ആണ്. വെട്ടുമ്പോൾ കെ എന്തായാലും വെട്ടിപ്പോകും. അപ്പോൾ നമ്മൾ ആ കെ ഇട്ടത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യനിൽ നമുക്കത് വേണ്ട എന്ന് പറയുന്നത്. നേരെ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീരും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സ്റ്റൈലിനൊരു വ്യത്യാസം. ഇപ്പം A plus B plus C ഇതിങ്ങനെ ബൈ എ ഇങ്ങനെ ആയിരിക്കും എഴുതുന്നത്. നേരത്തെ ഞാൻ എഴുതിയ പോലെ കറക്റ്റ് ഓൾ ഡിവൈഡ് ബൈ എന്ന സ്റ്റൈലിൽ എഴുതി കാണില്ല. പക്ഷെ ഇങ്ങനെ എഴുതിയാലും ഇത് ഓൾ ഡിവൈഡഡ് ബൈ എന്ന് തന്നെയാണ് അർത്ഥം കേട്ടോ. മൊത്തമായിട്ട് ഡിവൈഡ് ചെയ്യണം എന്നാണ്. സി ബൈ എ മാത്രമല്ല ചെയ്യേണ്ടത്. കാര്യം ചിലർക്ക് അങ്ങനെ ഒരു സംശയം വരും. അതായത് ഇപ്പോൾ ഇങ്ങനെ A plus B plus C ബൈയുടെ ഈ സിമ്പിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ബൈ എ, ഇതിന് ശരിക്കും ഓൾ ഡിവൈഡ് ബൈ എന്നില്ല അർത്ഥം. സി എ മാത്രം എ വെച്ച് ഹരിച്ചാൽ മതി. എയും ബിയും കൂടെ കൂട്ടിയിട്ട് സി എ എ വെച്ച് ഹരിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആൻസർ എന്താണോ അതും കൂടി ഇതിനോട് കൂട്ടാനേ ഉള്ളൂ. അപ്പോൾ മൊത്തമായിട്ട് ഡിവൈഡ് ചെയ്യേണ്ട. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. രണ്ടും നമ്മൾ വായിക്കുമ്പോൾ ഈ ഫോർവേഡ് സ്ലാഷ്, അതായത് ചരിച്ചിട്ടേക്കുന്ന വര, അതും ഡിവൈഡഡ് ബൈ ആണ്. ഇപ്പോൾ ഇട്ടേക്കുന്ന സിമ്പിളും ഡിവൈഡ് ബൈ ആണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഓൾ ഡിവൈഡഡ് ബൈ എന്ന രൂപത്തിലാവും ഈ ഫോർവേഡ് സ്ലാഷ് ഇട്ടാൽ. അതേസമയം ഈ ബൈയുടെ ഒരു വരയും രണ്ട് കുത്തും എന്ന് പറയുന്നത് ആ സി എ മാത്രം എ വെച്ച് ഡിവൈഡ് ചെയ്യുക എന്ന സ്റ്റൈലായിരിക്കും. അപ്പോൾ രണ്ടിനും രണ്ട് ആൻസർ ആണ്, അത് ശ്രദ്ധിച്ചേക്കണം. ഓക്കെ, അടുത്തതിലേക്ക് നീങ്ങാലോ. അടുത്തത് a student multiplied a number by 4 by 5 instead of 5 by 4, the percentage of error. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് 5/4 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യേണ്ടതിന് പകരം 4/5 വെച്ചാണ് മൾട്ടിപ്ലൈ ചെയ്തേക്കണം. അപ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എറർ ഉണ്ട് അല്ലേ? ആ എറർ എത്രത്തോളം, എത്ര ശതമാനമാണ് എന്നാണ് നമ്മളോടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് 5/4-ന് പകരം 4/5 ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ സംഖ്യ എന്ന് പറയുന്നത് ഇപ്പോൾ എക്സ് ആണെങ്കിൽ എക്സിൻ്റെ 5/4 മൈനസ് എക്സിൻ്റെ 4/5, അതാണ് എടുക്കേണ്ടത്. ഇനി താഴത്തെടുക്കേണ്ടതോ ഒറിജിനലി എന്താണോ വേണ്ടത് അത് ശതമാനം കണ്ടുപിടിക്കാൻ നമ്മൾ ബേസ് വേണമല്ലോ. അപ്പോൾ ബേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും എടുക്കേണ്ടിരുന്ന 5/4 ആണ്, അത് തന്നെ എടുക്കണമെന്ന് പറയും.
ഇനി ഇൻറ്റു 100 ഇപ്പോൾ പെർസെൻറ്റേജ് ആവും. അപ്പോൾ ഇവിടെ ഈ എക്സ് ഞാനിപ്പോൾ ഇടുന്നില്ല, കാര്യം ഈ 5/4-ന്റെ കൂടെ താഴത്തുള്ള 5/4-ന്റെ കൂടെയും എക്സ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മേളിലും താഴെ എക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസൽ ആയി പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ മാത്രം എഴുതിയിട്ട് ചെയ്യാം. ഇത് നമുക്ക് ഭിന്നസംഖ്യയായിട്ട് തന്നെ ഇട്ടുകൊണ്ട് ഫ്രാക്ഷനാക്കി തന്നെ ഇട്ടുകൊണ്ട് ക്രോസ് മൾട്ടിപ്ലൈ തന്നെ ചെയ്യാം. 5 × 5 25 മൈനസ് 4 × 4 16 ബൈ 4 × 5 20. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, തമ്മിൽ ഇങ്ങനെ ക്രോസ് ചെയ്യണം, അത് കഴിയുമ്പോൾ ഡിനോമിനേറ്ററും കൂടെ പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യണം. ഇനി ബൈ 5/4 ആണ്. ഈ ബൈ 5/4-നെ ഹരിക്കുക എന്നുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം? റെസിപ്രോക്കൽ വെച്ച് ഗുണിക്കുക എന്നാക്കാം, മൾട്ടിപ്ലൈ ചെയ്യാം. റെസിപ്രോക്കൽ വിൽക്രമം നേരെ തലതിരിച്ചെഴുതുക. 4-ൽ 5 എന്ന രൂപത്തിൽ നിന്ന് മാറ്റി 5-ൽ 4 ആക്കുക. ഇൻറ്റു 100 ഉള്ളത് 100 ആയിട്ട് തന്നെ വീണ്ടും എഴുതുക. ഇനിയിപ്പോൾ നമുക്കിത് വെട്ടി വെട്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വെട്ടുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ കഴിയാവുന്ന പണി നോക്കുക. ഇപ്പോൾ 20ഉം 5ഉം ഹരിക്കാനുള്ള സംഖ്യകളാണ് അല്ലേ? ആ 20 × 5 100 ആണ്. ഈ മേളിൽ 100 തന്നെയാണല്ലോ, അതങ്ങോട്ട് വെട്ടിപ്പോകും. ഇനി നോക്കേണ്ടത് 25-ൽ നിന്ന് 16 കുറച്ചിട്ട് 4 വെച്ച് ഗുണിക്കുക എന്നാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ബ്രാക്കറ്റ് ഉള്ളതുപോലെ തന്നെ, അതായത് ഈ പോർഷൻ കഴിഞ്ഞിട്ടേ മറ്റേ ചെയ്യാവുള്ളൂ. 25-ൽ നിന്ന് 16 പോയാൽ 9, 9 × 4 ചെയ്താൽ എത്ര വരും? 36. അങ്ങനെ 36% എന്ന് കിട്ടും. അതിന് പകരം ദശാംശ രൂപത്തിലേക്ക് ഇത് മാറ്റിയിട്ടും ചെയ്യാം, പക്ഷെ അത് കുറച്ചും കൂടെയൊക്കെ സമയമെടുക്കുന്ന പണിയായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല, ദശാംശത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ 4ഉം 5ഉം 2ഉം 1ഉം അങ്ങനെ 3 എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ സംഖ്യകളൊക്കെ ആണെങ്കിൽ ഭിന്നസംഖ്യാ രൂപത്തിൽ തന്നെ ഇട്ട് ചെയ്യുന്നതാണ് എളുപ്പം. അപ്പോൾ അടുത്തതിലേക്ക് നീങ്ങാലോ. The number of marble slabs of 25 cm into 25 cm required to pave the floor of a square room of size 10 meter is. അപ്പോൾ ഒരു സ്ക്വയർ റൂമുണ്ട്. ആ സ്ക്വയർ റൂമിന്റെ സൈഡ് 10 മീറ്റർ ആണ്. ആ 10 മീറ്റർ സൈഡ് വരുന്ന രൂപത്തിലുള്ള ഒരു റൂമിനകത്ത് 25 ബൈ 25 സൈസുള്ള എത്ര ടൈലുകൾ ഇടാൻ പറ്റും, അതാണ് ചോദ്യം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ റൂമിന്റെ ഏരിയ എന്ന് പറയുമ്പോൾ സ്ക്വയർ ആകുമ്പോൾ വശം ഗുണം വശം, സൈഡ് ഇൻറ്റു സൈഡ്, അല്ലെങ്കിൽ എ സ്ക്വയർ എന്ന് പറഞ്ഞ് പഠിക്കാം അല്ലേ. അപ്പൊ ഇവിടെ 10 മീറ്റർ ആണ്. എന്നാൽ ഈ പിന്നെ സ്ലാബിന്റെ കാര്യം പറഞ്ഞിട്ടേക്കുന്നത് സെന്റിമീറ്ററിലാണ്. അപ്പൊ നമ്മൾ 10 മീറ്റർ എന്നുള്ളതിനെ മാറ്റി 1000 സെന്റിമീറ്റർ ആക്കുക. അപ്പൊ സൈഡ് ഇൻറ്റു സൈഡ്, ഇതാണ് റൂമിന്റെ ഏരിയ, ഡിവൈഡഡ് ബൈ അതിലെ ടൈലിന്റെ ഏരിയ. ടൈലിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ അതിന് 25 ഇൻറ്റു 25, അതും സ്ക്വയർ ടൈല് തന്നെയാണ്. ഇത് തമ്മിൽ ഇനി വെട്ടിയെടുത്താൽ മതി, അതാണ് എളുപ്പം. 25 100-ല് 25 എന്ന് പറഞ്ഞാൽ 4 തവണ വരുമല്ലോ അല്ലേ. അപ്പൊ 1000-ലാകുമ്പോൾ ഒരു 0 കൂടെ വരും, 40. ഇവിടെയും 25 വെച്ച് നേരിട്ട് വെട്ടാം, 100-ല് 4 പ്രാവശ്യം, പിന്നെ ഒരു 0, 40. അപ്പൊ 40 ഇൻറ്റു 40, 4 ഇൻറ്റു 4 16ഉം 2 0 അല്ലേ. അങ്ങനെ 1600 ടൈലുകളാണ് ഇതിനകത്ത് ഇടാൻ പറ്റുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഏരിയ ബൈ ഏരിയ, അതാണ് നമ്മൾ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ റൂമിന്റെ ഏരിയ ഡിവൈഡഡ് ബൈ ഒരു ടൈലിന്റെ ഏരിയ. അപ്പോൾ സ്ക്വയർ ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ എ സ്ക്വയർ എന്ന സ്റ്റൈൽ വെച്ച് ചെയ്തേക്കുന്നത്. ഇനി അതല്ല റെക്റ്റാങ്കിൾ ഒക്കെ ആണെങ്കിൽ അതിന്റെ ഫോർമുല ഉപയോഗിക്കണം, L into B, length into breadth അല്ലേ. അപ്പോൾ റൂം ചിലപ്പോൾ ഈ റെക്റ്റാങ്കുലർ ഷേപ്പ് ആയിരിക്കും, ടൈല് ചിലപ്പോൾ സ്ക്വയർ തന്നെ ആയിരിക്കും. അപ്പൊ രണ്ട് ഫോർമുല യൂസ് ചെയ്യേണ്ടി വരും. എൽ ഇൻറ്റു ബി വെച്ച് റൂമിന്റെ ഏരിയ കണ്ടുപിടിക്കുക, പിന്നെ എ സ്ക്വയർ വെച്ച് നമ്മുടെ ടൈലിന്റെ ഏരിയ കണ്ടുപിടിക്കുക, എന്നിട്ട് ഡിവൈഡ് ചെയ്യുക.
അല്ലാണ്ട് രണ്ടിലും ഒരേ ഫോമുല തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഏരിയ കണ്ടുപിടിക്കണം എന്ന് മാത്രമേ നമുക്കുള്ള പണിയുള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാമല്ലോ. 40% of a number is added to 120, then the result is double of the number. അപ്പോൾ ഒരു നമ്പറിൻ്റെ 40% നമ്മൾ 120-ൻ്റെ കൂടെ കൂട്ടുന്നു. അങ്ങനെ കൂട്ടിക്കഴിയുമ്പോൾ ആ നമ്പറിൻ്റെ ഇരട്ടി കിട്ടി എന്നാണ്. അപ്പോൾ ആ പറഞ്ഞതുപോലെ നമ്മളൊരു ഇക്വേഷൻ എഴുതാം. അതായത് ഒരു നമ്പറിൻ്റെ 40%, ഇപ്പോൾ എക്സിൻ്റെ 40% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ 40x, അത് 120-ൻ്റെ കൂടെ കൂട്ടിയപ്പോൾ സംഖ്യ ഡബിളായിട്ട് കിട്ടി, അതായത് 2x ആയിട്ട് കിട്ടി. എക്സിനെയാണ് നമ്മൾ സംഖ്യയായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഈ എക്സ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള പണി, അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്തേ ഉള്ളൂ, ഒന്നെങ്കിൽ ഇതും ദശാംശത്തിലേക്ക് മാറ്റാം, അതല്ല എങ്കിൽ ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട്, അതായത് 100 വെച്ച് നേരെ 120-ന് ഗുണിക്കുക. അപ്പം 40x plus 120 into 100 എന്ന് പറഞ്ഞാൽ 12,000 ഓൾ ഡിവൈഡ് ബൈ 100 എന്നാവും. ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ആ ഒരു പ്രോബ്ലത്തിൽ നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തു. ഈ 120-ന്റെ താഴത്ത് വേണമെങ്കിൽ ഒരു 1 ഇടാം. ഇപ്പോൾ ഇത് മാത്രമായിട്ട് വരുമ്പോൾ നമുക്ക് സംശയം ഇത് എങ്ങനെയാണ് ക്രോസ് ചെയ്തതെന്നല്ലേ. 100 വെച്ച് മാത്രമല്ലേ മൾട്ടിപ്ലൈ ചെയ്തുള്ളൂ. കാര്യം 100 വെച്ച് മതി. കാര്യം ഈ 40x into 1 എന്ന് പറഞ്ഞാലും 40x വരുള്ളൂ. പിന്നെ ഇവരെ പരസ്പരം ഇട്ട് ഗുണിക്കുമ്പോൾ 100 ഇൻറ്റു 1 അത് 100 തന്നെ വരുള്ളൂ. അപ്പം അങ്ങനെയുള്ള പണികൾ ചെയ്ത് സമയം കളയണ്ട. ഒരു ഫ്രാക്ഷനും ഒരു റിയൽ നമ്പറും ആണെങ്കിൽ ഈ ഇൻറ്റിജറുമായിട്ടാണ് വരുന്നതെങ്കിൽ ഫ്രാക്ഷൻ്റെ ഡിനോമിനേറ്റർ ഉപയോഗിച്ച് ഇൻറ്റിജറിനെ മൾട്ടിപ്ലൈ ചെയ്യാം. എന്നിട്ട് ഡിനോമിനേറ്റർ കോമൺ ആക്കിയാൽ മതി, പൊതുവാക്കി മാറ്റുക 100-നെ. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും. ഇനി ഇതിൽ നിന്ന് 40x ഇവിടെ നിർത്തി പ്ലസ് 12,000 സമം ഈ 100-നെ അങ്ങോട്ടിട്ട് ഗുണിച്ചാൽ 200x എന്നാവും, അല്ലേ? അപ്പോൾ 200x എന്ന രൂപത്തിലേക്കാണ് ഈ വന്നിരിക്കുന്നത്. ഇനി 40x കൂടെ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇവിടെ 12,000 അവിടെ നിൽക്കട്ടെ, 40x അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ കുറക്കണം എന്നാവും, അല്ലേ? അപ്പോൾ 200x minus 40x എന്ന് പറഞ്ഞാൽ എത്രയാ? 160x. അപ്പോൾ 12,000 എന്ന് പറയുന്നത് 160x ആണ്. എങ്കിൽ x കണ്ടുപിടിക്കാൻ 12,000-നെ 160 വെച്ച് ഡിവൈഡ് ചെയ്യണം, അല്ലേ? ചിലർക്ക് ഇത് ഇങ്ങനെ വരുമ്പോൾ നെഗറ്റീവ് ആകണ്ടേ എന്നൊക്കെ സംശയം വരാറുണ്ട്. റൈറ്റ് സൈഡിലുള്ള 160 ഇങ്ങോട്ട് വരുമ്പോൾ നെഗറ്റീവ് ആകണ്ടേ? അങ്ങനെയല്ല, നമ്മൾ സൈൻ അല്ല നോക്കേണ്ടത്. എക്സിൻ്റെ 160 ഇരട്ടിയാണ് 12,000 എന്നാണ്. എങ്കിൽ എക്സിനെ കണ്ടുപിടിക്കാനായിട്ട് 12,000-നെ 160 വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. അതായത് ഗുണിച്ചിരിക്കുന്ന സാധനം, മൾട്ടിപ്ലൈ ചെയ്തിരിക്കുന്ന സാധനം അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ എന്താവും? ഹരിക്കണം, ഡിവിഷൻ ആവും എന്നാണ്. അല്ലാണ്ട് സൈൻ അല്ല മാറുന്നത്. ഇപ്പൊ അവിടെയുള്ള 40x ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എന്തുകൊണ്ട് മൈനസ് ആയെന്ന് ചോദിച്ചാൽ അത് മൈനസ് എന്ന് പറയുന്ന നെഗറ്റീവ് സൈൻ എന്ന രൂപത്തിലല്ല, 40x കൂട്ടിയിരിക്കുകയായിരുന്നു. കൂട്ടിയിരിക്കുന്ന 40x അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കുറക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ സൈൻ അല്ല മാറുന്നത് എന്ന കാര്യം ശ്രദ്ധിച്ചേക്കണം. ഇവിടെ എന്താണോ ചെയ്തിരിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് അപ്പുറത്ത് ക്രിയയാണ് മാറുന്നത്. അഡീഷൻ സബ്ട്രാക്ഷൻ ആവും, നേരെ തിരിച്ച് സബ്ട്രാക്ഷൻ അഡീഷൻ ആവും. മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ആയിട്ട് മാറും, ഡിവിഷൻ എന്നുള്ളതോ മൾട്ടിപ്ലിക്കേഷനിലേക്ക് മാറും. ഇങ്ങനെയാണ് മാറേണ്ടത്. ഇനി ഇത് തമ്മിൽ അങ്ങോട്ട് ഡിവൈഡ് ചെയ്തെടുക്കുക. ഡിവൈഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം സീറോസ് നമുക്ക് വെട്ടിക്കളയാം, അല്ലേ?
അപ്പോൾ ഒരു 0 അങ്ങോട്ട് പോയി. ഇനി 16ഉം 1200 കൂടിയാണ് വെട്ടേണ്ടത്. അറിയാം, 4 വെച്ച് വെട്ടാവുന്നതാണ് അല്ലേ? അപ്പോൾ 1200-ലെ 12 3 തവണ, അപ്പം ഇങ്ങനെ 4ആയി. ഇനി 300/4, ഇതൊക്കെ പട്ടികയിൽ സമയം കളയണമെന്നില്ല. 4 വെച്ചുള്ള ഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തേ ഉള്ളൂ, 2 പ്രാവശ്യം പകുതി എടുത്താൽ മതി. 300-ൻ്റെ പകുതി 150, 150-ൻ്റെ പകുതി 75. അപ്പോൾ ഇതായിരിക്കും ഇതിൻ്റെ ആൻസർ. മനസ്സിലായോ? അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഇത്രയേ ഉള്ളൂ. നേരെ 75 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ അതിനകത്ത് ചോയ്സിലുണ്ട് അല്ലേ? അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലെ ലാസ്റ്റ് ചോയ്സ് ആണ് 75. അപ്പോൾ ഇതിനു മുമ്പൊക്കെ നമുക്ക് കിട്ടിയേക്കുന്ന ഐറ്റംസും 1600 കിട്ടിയായിരുന്നു അല്ലേ? 36% എന്ന് രണ്ടാമത്തെ കിട്ടി. ഇനി അടുത്തത് ആറാമത്തെ question, A and B can do a work in 10 days. അപ്പോൾ എയും ബിയും കൂടെ ചേർന്ന് ഒരു ജോലി 10 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കുന്ന ഇതാണ്, എയും ബിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആ ഒരു ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് തീരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരുടെ ഡെയിലി വർക്ക് തമ്മിൽ കൂട്ടിയാൽ ശരിക്കും ആകെ വർക്കിൻ്റെ 10-1 തീരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഇക്വേഷനൊക്കെ എഴുതി ചെയ്യുമ്പോൾ എഴുതേണ്ടത് അല്ലേ? പക്ഷെ ഇത് പാടാണ്. ഇങ്ങനെ ഓരോ പ്രാവശ്യം എഴുതി എഴുതി വരുമ്പോൾ സ്റ്റെപ്സ് കുറച്ച് കൂടും. നമ്മളൊരു ഐറ്റം കാണാതെ അങ്ങോട്ട് പഠിച്ചു വെക്കുക. അതായത് ഇങ്ങനെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവർ എത്ര ദിവസം കൊണ്ട് ജോലി തീർക്കാൻ പറ്റും എന്ന് പറഞ്ഞേക്കുന്നത് ഇതേപോലെ 2ABC 2 into A into B into C divided by AB plus BC plus AC. ഇത് ചെയ്താൽ ആൻസർ കിട്ടും. അതായത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, രണ്ടുപേരിൽ നിന്ന് ചെയ്യുമ്പോൾ 10 ദിവസം കൊണ്ട് തീരും. ബിയും സിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ 12 ദിവസം കൊണ്ട് തീരും. സിയും പിന്നെ അവിടെ പ്രിന്റ് മിസ്റ്റേക്ക് ആണ്, എ ആണ് ഉദ്ദേശിക്കുന്നത്. സിയും എയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ 15 ദിവസം കൊണ്ട് തീരും. അങ്ങനെയാണെങ്കിൽ മൂന്ന് പേരും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം കൊണ്ട് തീരും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് 10, 12, 15 അല്ലേ? 10, 12, 15. അപ്പോൾ ആദ്യം 2 × 10 12 15 ബൈ, ഇനി ഇവരുടെ എല്ലാം കോമ്പിനേഷൻസ് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചുള്ള കോമ്പിനേഷൻ. അതായത് 10 × 12 പ്ലസ് 12 × 15 പ്ലസ് 10 × 15. ഇതാ ഇങ്ങനെ ചെയ്താൽ ഇത് പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഗുണിക്കുമ്പോഴൊക്കെ നമ്മൾ എളുപ്പത്തിൽ കഴിയാവുന്ന രൂപത്തിൽ നോക്കണം. ഇപ്പോൾ 12 × 15 അല്ലെങ്കിൽ ആദ്യം 2 × 15 അങ്ങോട്ട് ചെയ്യുക. 2 × 15 എത്രയാ? 30. 30 × 12 എത്രയാ? 36. 36 × 10 എന്ന് പറയുമ്പോഴോ 3600 എന്ന് പറഞ്ഞു കിട്ടും അല്ലേ? അപ്പോൾ പെട്ടെന്ന് ഗുണനം കഴിഞ്ഞു. 3600. സൈഡിലേക്കൊന്ന് മാറ്റി നമ്മൾ ചെയ്ത് നോക്കേണ്ട ആവശ്യം വന്നില്ല. ഇനി 10 × 12 120. 12 × 15 അല്ലെ? 12 × 15. ഈ 15 വെച്ചൊക്കെയുള്ള ഗുണനം എളുപ്പം കഴിയും. ആദ്യം 10 വെച്ച് ഗുണിക്കുക, പിന്നെ 5 വെച്ച് ഗുണിക്കുക, രണ്ടും കൂടെ കൂട്ടുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? അതായത് 12 × 10 എത്രയാ? 120. 12 × 5 എത്രയാ? ഈ 120-ന്റെ പകുതിയായിരിക്കും 5 വെച്ച് ഗുണിച്ചാൽ കിട്ടുന്നത് അല്ലേ? അപ്പോൾ 60ആയി. അപ്പോൾ 120 60 180.
ഇതാണ് 15 വെച്ചുള്ള ഗുണനം. പ്ലസ് ലാസ്റ്റ് 15 × 10 എത്രയാണ്? 150. അപ്പോൾ 3600 ബൈ ഇനി ഇവരുടേത് 120 150 എന്ന് പറയുമ്പോൾ 300, 300 പിന്നെ 150 എന്ന് പറയുമ്പോൾ 450. ഇനി ഇതിനെ ഒന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ 0 0 പോയി. 360-നെ 45-നെ എത്ര വെച്ച് നമുക്ക് ഹരിക്കാൻ പറ്റും? നമുക്കറിയാം 9-ന്റെ പട്ടികയിൽ എപ്പോഴും ഏറ്റവും ചെറിയ സംഖ്യ വെച്ചൊന്നും ചെയ്യാൻ നിൽക്കണമെന്നില്ല, കുറച്ച് വലിപ്പമുള്ളത് വെച്ച് നമുക്ക് ചെയ്യാം. 9-ന്റെ പട്ടികയിൽ 36 45 ഉണ്ടല്ലോ, നേരെ 9 വെച്ച് അങ്ങോട്ട് ഡിവൈഡ് ചെയ്യാം. 9 4 36, അപ്പം 40. 9 5 45, 5 താഴ്ത്തും വന്നു അല്ലേ? ഇനിയിപ്പോൾ ഈ 40 ബൈ 5 എന്ന് പറഞ്ഞാൽ എത്രയാ? 8. ഇവിടം കൊണ്ട് കാര്യം കഴിയും. ഇതാണ് എളുപ്പം കഴിയുന്ന പണി. അപ്പോൾ 3 പേര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന രീതി ഇതാണ്. 2ABC by AB plus BC plus AC എന്ന സ്റ്റൈലിലേക്ക് പോവാം. 2 പേരേ ഉള്ളൂ എങ്കിൽ ആ 2AB by A plus B ഇട്ടാൽ മതി കേട്ടോ. അവിടെ കൊണ്ട് നമുക്ക് എത്ര ദിവസം കൊണ്ട് പണി തീർക്കാൻ പറ്റും എന്ന ചോദ്യത്തിനൊക്കെ ആൻസർ ആവും. അപ്പോൾ നേരെ ഏഴാമത്തേലേക്ക് ഇനി പോകാമല്ലോ. അപ്പോൾ ഇതിലെത്രയാണ്? 8 ദിവസം. അപ്പോൾ ഇവിടെ 8. ഇനി the prices of a table and a chair are in the ratio 4:1. അപ്പോൾ 4:1 എന്ന അംശബന്ധത്തിലാണ് പ്രൈസുകൾ. ഇതിനെ നമുക്ക് 4K അല്ലെങ്കിൽ 4X, 1K അല്ലെങ്കിൽ 1X എന്ന ഒറിജിനൽ പ്രൈസ് എന്ന രൂപത്തിൽ എഴുതാം. ഇനി the cost of 2 table and 8 chair is 400. 2 table, രണ്ട് ടേബിളിൻ്റെയും അതുപോലെ തന്നെ പിന്നെന്താണ് പറഞ്ഞത്, 2 ടേബിൾ ആൻഡ് 8 ചെയർ, 8 ചെയറിൻ്റെത്. അപ്പോൾ 8 ചെയറിൻ്റെത് ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? 2 ടേബിൾ is 400 അല്ലേ? The cost of a table എങ്കിൽ ടേബിളിൻ്റെ കോസ്റ്റ് എത്രയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് 400 ആണെങ്കിൽ ടേബിളിൻ്റെ കോസ്റ്റ് എത്ര കിട്ടും? അപ്പോൾ നേരെ ഇത് 400 അങ്ങോട്ട് എഴുതുക. അപ്പോൾ 2 × 4 എത്രയാ? 8. 8 പ്ലസ് 8 അല്ലേ? രണ്ടും എക്സിൻ്റെ തന്നെ ടേംസ് ആണ്. അപ്പോൾ 16x എന്ന രൂപത്തിൽ കിട്ടും. ഈ 16x ആണ് എത്രയായിട്ട് പറഞ്ഞേക്കുന്നത്? 400. അപ്പോൾ 16x സമം 400 എങ്കിൽ x കണ്ടുപിടിക്കാൻ 400 ബൈ എത്ര ചെയ്യണം? 16 ചെയ്യണം അല്ലേ? അപ്പോൾ നേരിട്ട് തന്നെ 4 വെച്ചൊക്കെ ഡിവൈഡ് ചെയ്ത് നമുക്ക് ചെയ്യാം. 16-ന്റെ ടേബിൾ അറിയണം എന്നില്ലല്ലോ, അതുകൊണ്ട് 4 വെച്ച് ചെയ്യാം. 4 വെച്ച് ചെയ്യുമ്പോൾ 100ഉം 4ഉമായിട്ട് അത് മാറി. 100-നെ 4 വെച്ച് ഡിവൈഡ് ചെയ്ത് എത്ര വരും? 25. പെട്ടെന്ന് തന്നെ ഈ ആൻസർ എഴുതി കളയരുത്. കാര്യം ക്വസ്റ്റ്യൻ ഈ എക്സ് കണ്ടുപിടിക്കൽ എന്നൊന്നും അല്ല, ടേബിളിന്റെ വില കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അല്ലേ? ടേബിളിന്റെ വിലയുടെ കാര്യത്തിൽ അവർ പറഞ്ഞ അംശബന്ധം നോക്കണം. എന്താണ് പറഞ്ഞേക്കുന്നത്? ടേബിൾ ചെയർ തമ്മിലുള്ള അംശബന്ധം 4:1 എന്നാണ്. അപ്പോൾ ഈ 4x ആണ് ടേബിളിന്റെ വില അല്ലേ? അപ്പോൾ പ്രൈസ് ഓഫ് ടേബിൾ എന്ന് പറയുമ്പോൾ എന്ത് വേണം? 4x. അപ്പോൾ 4 × 25, അങ്ങനെ 100 എന്ന് കിട്ടും.
ഇതാണ് ആൻസർ. കാര്യം പലപ്പോഴും നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ആ 25 തന്നെ ഫസ്റ്റ് ചോയ്സിലൊക്കെ തരും. നമ്മൾ പെട്ടെന്ന് എടുത്ത് എഴുതിയും വെക്കും, അപ്പോൾ അത് തെറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻ കൃത്യമായി വായിച്ചു നോക്കി കറക്റ്റ് ചെയ്തിട്ട് എഴുതാവുള്ളൂ. മനസ്സിലായല്ലോ? അടുത്തത് എട്ടാമത്തേലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇപ്പോൾ ഏതാ വന്നത്? 100. The ratio of men and women in a polling booth is 4:5. Men and women. അപ്പോൾ റേഷ്യോ ഒക്കെ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പറയുന്ന അതേ ഓർഡറിൽ വേണം എഴുതാനായിട്ട്. മെൻ is to women ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെടുത്ത് എഴുതാം. മെൻ is to women എന്ന് പറയുന്നത് 4:5 ആണ്, 4:5 ആണ്. അപ്പോൾ അതങ്ങോട്ട് എഴുതുന്നു 4:5. അപ്പോൾ ഒറിജിനൽ എണ്ണം 4x 5x എന്ന രൂപത്തിൽ നമുക്ക് പറയാം. ആവശ്യമനുസരിച്ച് അത് അങ്ങനെ എഴുതി പോകുക. പിന്നെ if there were 120 women more than that of men, the number of voters in the booth. അപ്പോൾ 120ഓളം സ്ത്രീകളാണ് കൂടുതലായിട്ടുള്ളത് എന്നാണ്. അതായത് ഇപ്പോൾ സ്ത്രീകളുടെ എണ്ണം 5x ആണ് അല്ലേ? പുരുഷന്മാരുടെ എണ്ണം എത്രയേ ഉള്ളൂ? 4x ഉള്ളൂ. അപ്പോൾ ഇവരെ തമ്മിൽ കുറച്ചാലാണ് നമുക്ക് എത്ര കിട്ടേണ്ടത്? 120. അപ്പോൾ എക്സ് ആണ് എത്ര? 120. എങ്കിൽ ആകെ വോട്ടേഴ്സിന്റെ എണ്ണം എത്രയാണ്? ആകെ വോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ മെൻ ആൻഡ് വിമൻ. അപ്പോൾ 9x ആണ് ആകെ വോട്ടേഴ്സ് അല്ലേ? 9x എന്ന് പറയുമ്പോൾ ഇപ്പോൾ 9 ഇൻറ്റു എത്ര വരണം? 120. 9 ഇൻറ്റു 120 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 108ഉം 0 അല്ലേ? 12 ഇൻറ്റു 9 എന്ന് പറഞ്ഞാൽ 108 ആണ്. അപ്പോൾ 1080 വോട്ടേഴ്സാണ് ഇവിടെ വരുന്നത്. മനസ്സിലായല്ലോ? കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുക? അംശബന്ധത്തിൽ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതാം. ഇതൊക്കെ ഒന്നുകൂടെ പെട്ടെന്ന് ആലോചിച്ചൊക്കെ നമുക്ക് ചെയ്യാം. ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ അംശബന്ധം തന്നെ എക്സ് ഒന്നും ഇടാതെ ഇങ്ങനെ നോക്കുക. 4 5, അപ്പൊ തമ്മിൽ ഡിഫറൻസ് 1. 1 എന്ന് പറയുന്നത് 120 ആണ്. എങ്കിൽ ആകെ എത്ര എന്നുള്ളതാണ് ചോദ്യം. 1 120 ആണെങ്കിൽ ആകെ എന്ന് പറഞ്ഞാൽ 4 5 9 അല്ലേ? ആ 9 എത്രയാണ് നോക്കിയാൽ മതി. 1 120 ആണെങ്കിൽ 9 കണ്ടുപിടിക്കുക, അതാണ് നമുക്കുള്ള പണി. 9 കണ്ടുപിടിക്കാൻ നേരെ ഗുണിച്ചാൽ അല്ലേ? അപ്പൊ എക്സ് ഒന്നും ഇടാതെ നമുക്കിങ്ങനെ ആലോചിക്കാം. 4ഉം 5ഉം ആണ് അംശബന്ധം. അപ്പൊ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 1 ആണ്. ആ ഒന്നിന്റെ സ്ഥാനത്ത് എത്രയാണ്? 120 ആണ്. അപ്പൊ 120 ആണ് ഒന്നെങ്കിൽ ഇനി ചിലതിൽ പറയും പുരുഷന്മാരുടെ എണ്ണം കണ്ടുപിടിക്കുക. അപ്പൊ 4 കണ്ടുപിടിച്ചാൽ മതി. അതായത് 1 120 ആണെങ്കിൽ 4 എത്രയാണ്? 4 ഇൻറ്റു 120 480. അല്ലെങ്കിൽ സ്ത്രീകളുടെ എണ്ണം കണ്ടുപിടിക്കുക, അപ്പൊ 5 ഇൻറ്റു 120 600. ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഓരോന്നും കണ്ടുപിടിക്കുന്നത്. എക്സ് ഇട്ട് ചെയ്യണം എന്ന് നിർബന്ധമൊന്നും ഇല്ല. അപ്പൊ എക്സ് ഒക്കെ ഇട്ട് ചെയ്തിട്ട് എക്സ് ഇല്ലാതെ ചെയ്യാനുള്ള ആ ഒരു സ്പീഡും ആ ഒരു ഐഡിയ നമുക്കുണ്ടാകണം. അതിനാണ് ഞാനിപ്പോൾ അത് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തതിലേക്ക് നീങ്ങാലോ. A train of length 150 meter took 8 seconds to cross a bridge of length 250 meter. അപ്പോൾ 150 മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ, അപ്പോൾ അത് 250 മീറ്റർ നീളമുള്ള ബ്രിഡ്ജ് കവർ ചെയ്യണം. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഇതാണ്, ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ട്രെയിനിൻ്റെ ലെങ്ത്തും ബ്രിഡ്ജിൻ്റെ ലെങ്ത്തും കൂടെ കൂട്ടുന്നതാണ്. അപ്പോൾ കവർ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതാണ്, അതിൻ്റെ ഹെഡ് തൊട്ട് ടെയിൽ വരെ ഫുള്ളായിട്ട് അപ്പുറത്ത് പാസ് ചെയ്യണം. അപ്പോൾ 400 പിന്നെ മീറ്ററോളമാണ് ഇത് കവർ ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതിന് 8 സെക്കൻഡ് എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡിസ്റ്റൻസ് ബൈ ടൈം ചെയ്താൽ നമുക്ക് സ്പീഡ് കിട്ടും അല്ലേ? 8 സെക്കൻഡ് അല്ലേ എടുത്തു എന്ന് പറഞ്ഞേക്കണ എത്രയാണ്? ക്രോസ് ബ്രിഡ്ജ് 8 seconds എന്നാണ്. അപ്പോൾ 8 സെക്കൻഡ്. അപ്പോൾ നേരെ ഈ ഡിസ്റ്റൻസിനെ നമ്മൾ 8 വെച്ച് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ സ്പീഡ് എത്ര കിട്ടി? 50. എങ്കിൽ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. Time taken by the train to cross telephone post. ഒരു ടെലിഫോൺ പോസ്റ്റ് ക്രോസ് ചെയ്യാൻ ഈ ട്രെയിൻ എടുക്കുന്ന സമയം എന്തായിരിക്കും? അപ്പോൾ നമ്മൾ നോക്കേണ്ട ഇതാണ്, പാസ് ചെയ്യേണ്ട സാധനം, ക്രോസ് ചെയ്യേണ്ട സാധനം ടെലിഫോൺ പോസ്റ്റാണ്. ഈ ടെലിഫോൺ പോസ്റ്റിന്റെ വീതി എന്ന് പറയുന്നത് മീറ്റർ കണക്കിനൊന്നും പറയാനില്ല, അതിന്റെ ഉയരമാണെങ്കിലുണ്ട് അല്ലേ? പക്ഷെ ഇതിന്റെ വീതി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ടെലിഫോൺ പോസ്റ്റിനെ കടന്നു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ട്രെയിനിന്റെ ലെങ്ത് മാത്രം ഓടിക്കഴിഞ്ഞാൽ മതി. ട്രെയിൻ ലെങ്ത് എന്ന് പറഞ്ഞാൽ 150 അല്ലേ? അപ്പൊ ഈ 150 മീറ്റർ ഓടാൻ എത്ര സെക്കൻഡ് എടുക്കും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചേക്കുന്ന സ്പീഡ് എത്രയാ? 50. അതായത് 50 മീറ്റർ പെർ സെക്കൻഡ്. ഒരു സെക്കൻഡിൽ 50 മീറ്റർ കവർ ചെയ്യും എങ്കിൽ 150 മീറ്റർ കവർ ചെയ്യാനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തേ ഉള്ളൂ? 3 അല്ല, ആലോചിച്ചെടുക്കാവുന്നല്ലേ ഉള്ളൂ. ചെയ്യുന്നത് ഇങ്ങനെ ഹരിച്ചാണെന്നേ ഉള്ളൂ. 150-ന് 50 വെച്ച് ഹരിച്ചെടുക്കുക, അപ്പൊ കറക്റ്റ് 3 എന്ന് വരും അല്ലേ? അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ ആലോചിച്ചെഴുതാവുന്ന കേസേ ഉള്ളൂ. 50 മീറ്റർ പെർ സെക്കൻഡ് സ്പീഡിൽ പോകുമ്പോൾ 150 മീറ്റർ കവർ ചെയ്യാൻ എത്ര സമയം എടുക്കും? 50-ന് ഒരു സെക്കൻഡ് ആണെങ്കിൽ 150-ന് 3 സെക്കൻഡ്. ഇവിടെ കൊണ്ട് കാര്യം കഴിയും. മനസ്സിലായല്ലോ? ഇനിയിപ്പോ ലാസ്റ്റ് ഇതിപ്പോ ആൻസർ 3 അല്ലേ? പിന്നെ difference between compound interest and simple interest for an amount is 2 year is 32. Find rate of interest is 8%. Find the amount. അപ്പോൾ ഒരു എമൗണ്ടിന്റെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം CI minus SI ഇത് തന്നിട്ടുണ്ട് 32 അല്ലേ? ഈ CI minus SI 2 വർഷത്തേക്കുള്ള കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ വഴിയാണ് PR square ആയിരിക്കും എന്ന് മനസ്സിലാക്കി വെക്കുക. പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ. അപ്പൊ ഇവിടുത്തെ P into R എന്ന് പറഞ്ഞാൽ 8 സ്ക്വയർ എന്നാ പറഞ്ഞാൽ അല്ലേ? 8 സ്ക്വയർ എന്ന് പറയുമ്പോൾ 64 എന്ന് എഴുതണം എന്നില്ല, പകരം ഇങ്ങനെ എഴുതുക 8/100 into 8/100. അപ്പോൾ അതാണ് 32 എന്ന് തന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് പി കണ്ടുപിടിക്കുക. പി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതേവഴി അപ്പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് ഗുണിച്ചെടുക്കാം. 32 into 100/8 റെസിപ്രോക്കലാണ് അപ്പുറത്ത് പോകുമ്പോൾ എടുക്കേണ്ടത്. അപ്പോൾ 8 32 തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് ഡിവൈഡ് ചെയ്യുമ്പോൾ 4 വരും അല്ലേ? ഇനി 4ഉം 8ഉം തമ്മിൽ കട്ട് ചെയ്യുമ്പോഴോ 2 വരും. പിന്നെ 2ഉം 100ഉം തമ്മിൽ കട്ട് ചെയ്താലോ 50 വരും. അപ്പോൾ ശരിക്കും 5000 എന്ന എമൗണ്ട് ആണ് ശരി. അപ്പോൾ ഈ PR square എന്ന് പറഞ്ഞ ഫോർമുല ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ 2 ഇയറിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴിയാണ്. 2 ഇയറിന് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. 3 ഇയറിനാകുമ്പോൾ വീണ്ടും അടുത്ത ഫോർമുലയാണ് PR square into 3 + R വെച്ച് നമുക്ക് ചെയ്യാം. കൂടുതൽ വർഷങ്ങൾ കൂടി കൂടി വരുന്നതൊന്നും നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സിലേക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ കാൽക്കുലേറ്റർ അലൗഡ് ആയിട്ടുള്ള പിന്നെ എക്സാംസ് ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും 2 ഇയറിൻ്റെ വരുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഒരു കാര്യം കൂടെ അറിഞ്ഞിരിക്കുക, എന്താണ് ഇങ്ങനെ ഒരു ഫോർമുല വരാനുള്ള ലോജിക്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും തമ്മിൽ വ്യത്യാസം തുടങ്ങുന്നത് സെക്കൻഡ് ഇയറിലാണ്. ഫസ്റ്റ് ഇയറിൽ ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് പറയുന്നതെങ്കിൽ ഒരു എമൗണ്ട് തന്നെയാണ് നമ്മൾ രണ്ട് സ്കീമിൽ വിട്ടാലും ഒരേ ഇൻട്രസ്റ്റേ കിട്ടുള്ളൂ.
കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഇയറിൽ കൂടുതലൊന്നും കിട്ടില്ല. കോമ്പൗണ്ടിങ് ഇയർലി ആണെങ്കിൽ കോമ്പൗണ്ടിങ് ക്വാർട്ടർലിയും അതുപോലെ ഹാഫ് ഇയർലിയും മന്ത്ലിയും ഡെയിലി ഒക്കെ വേണമെങ്കിൽ ചെയ്യാം, അപ്പോഴൊക്കെ വ്യത്യാസം വരും. എന്നാൽ ഇയർലി കോമ്പൗണ്ട് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഫസ്റ്റ് ഇയറിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റും സിമ്പിൾ ഇൻട്രസ്റ്റും സെയിം തന്നെയാണ്. എന്നാൽ സെക്കൻഡ് ഇയർ ആകുമ്പോൾ സിമ്പിൾ ഇൻട്രസ്റ്റ് ഫസ്റ്റ് ഇയറിൽ കിട്ടിയ അതേ ഫിഗർ തന്നെയാണെങ്കിലും കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അങ്ങനെയല്ല. കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ പ്രത്യേകത എന്താ? അത് ഫസ്റ്റ് ഇയറിൽ നമുക്ക് കിട്ടുന്ന പലിശയുണ്ടല്ലോ, ഇൻട്രസ്റ്റ്, ആ ഇൻട്രസ്റ്റിനും കൂടെ സെക്കൻഡ് ഇയറിൽ പലിശ തരും. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്ട്രാ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇൻട്രസ്റ്റിന്റെ ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റിന്റെ ഇൻട്രസ്റ്റ്. അതായത് P into R ചെയ്താൽ നമുക്ക് ഒരു വർഷത്തെ പലിശ കിട്ടും. വീണ്ടും അതിന്റെ പലിശ കണ്ടുപിടിക്കുക, PR പലിശ. ഇപ്പൊ PR വീണ്ടും എന്ത് ചെയ്യണം? R by 100 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. അതാണ് PR square എന്ന രൂപത്തിലേക്ക് ഫോർമുല വരാനുള്ള കാരണം. അപ്പോൾ പരമാവധി ഐറ്റംസ് ചെയ്യുമ്പോൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇനിയിപ്പോൾ ചെയ്യുക. ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ അങ്ങനെയാണ്. വെറും ഷോർട്ട് കട്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കുന്നതിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷോർട്ട് കട്ട് പഠിച്ചാലും പരമാവധി ആ ഷോർട്ട് കട്ട് വന്നതിന്റെ റീസൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി പഠിച്ചിരിക്കുക. അപ്പോൾ എന്തെങ്കിലും മാറ്റമുള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടേക്കുക. ഏതെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അതും ഇട്ടേക്കുക. അതനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോസ് ചെയ്യാം. Okay, thank you.